ഒളിവിലായിരുന്ന കാലത്ത് ഏത് വാർത്താ ഏജൻസിക്ക് വേണ്ടിയാണ് സഖാവ് ജോലി ചെയ്തിട്ടുള്ളത്?
കേരള കൗമുദിയിൽ സുകുമാരൻ എന്ന പേരിലായിരുന്നു പ്രവർത്തിച്ചത്. തിരുവനന്തപുരത്ത് നന്തൻകോടായിരുന്നു താമസം. പിന്നീട് മുഖ്യമന്ത്രിയായപ്പോഴും നന്തൻകോടടുത്തുള്ള ക്ലിഫ് ഹൗസിലായിരുന്നു താമസം.
ആരാണ് സഖാവിന്റെ പൊളിറ്റിക്കൽ ഗുരു?
ആ അക്കാലത്ത് സ്കൂളുകളിൽ ഹരിജനങ്ങളെ പ്രവേശിപ്പിക്കാറുണ്ടായിരുന്നില്ല. അവരെ പ്രബോധിപ്പിക്കുകയും പഠിക്കാനുള്ള അവസരം കൊടുത്തുകൊണ്ട് സവർണരിക്കുന്ന അതേ ബെഞ്ചിൽ ഒപ്പം ഇരിക്കാനുള്ള അവസരം ഒരുക്കിയത് ഗോപാലേട്ടനായിരുന്നു. അതായത് ശാരദയുടെ അമ്മാവൻ, റൈറ്റ്. അദ്ദേഹമാണ് എൻ്റെ രാഷ്ട്രീയ ഗുരുനാഥൻ.
ഓക്കെ.
സഖാവിനെ രാഷ്ട്രീയ പാതയിലേക്ക് നയിച്ച ഇൻസിഡന്റ് ഏതാണ്?
മലബാറിലെ പ്രമുഖ രാജവംശമായിരുന്നു ചിറക്കൽ ഏറമ്പാല തറവാട്. ശരിക്കു പറഞ്ഞ യാഥാസ്ഥിതിക ജന്മിക്കുടുംബം. ബ്രിട്ടീഷ് കോളനി വാഴ്ചക്കെതിരായ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ ആവേശം ജനിപ്പിക്കുന്ന ആ കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ പൂർണ്ണ സ്വരാജ് ദിനാചരണവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്.
കേരള അസംബ്ലിയിലേക്ക് സഖാവ് ആദ്യമായി മത്സരിച്ചതും ആദ്യമായി ജയിച്ചതും എവിടെ നിന്നാണ്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഇരിക്കൂർ ഉപതെരഞ്ഞെടുപ്പിൽ അബ്ദുൽ ഖാദർ ആയിരുന്നു എതിരാളി. പണക്കാരൻ, തടിമില്ലുടമ, കൂടാതെ പൊരിഞ്ഞ പ്രചാരണം. പക്ഷെ ജനങ്ങൾ എന്നോടൊപ്പം നിന്നു. അങ്ങനെ ആദ്യമായി കേരള നിയമസഭയിലെത്തി.
സഖാവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫുഡ് ഏതാണ്?
ഏറ്റവും വിശന്നിരുന്നപ്പോൾ കഴിച്ച ഭക്ഷണമായിരിക്കും ഈ ചോദ്യത്തിനുള്ള ഉത്തരം. അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങൾ ഒളിവ് കാലത്ത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു നേരത്തെ വറ്റിന് പോലും പാങ്ങില്ലാത്ത പാവങ്ങളുടെ കൂടെ കഞ്ഞിവെള്ളം മാത്രം കുടിച്ച് ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഉണക്കമീനും കപ്പയും കാണും. അന്ന് കഴിച്ച ഉണക്കമീൻ്റെ രുചിയായിരിക്കാം പിന്നീട് എൻ്റെ ഭക്ഷണത്തിൻ്റെ ഭാഗമായി മീൻ മാറിയത്.